കേന്ദ്ര ബജറ്റിനെക്കുറിച്ച് വിവിധ മേഖലകളിലുള്ളവരുടെ പ്രതികരണങ്ങളിലേക്ക്.
ബഡ്ജറ്റ് അവതരണത്തിന് മുമ്പ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി പറഞ്ഞിരുന്നു, എല്ലാവർക്കും ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുമെന്ന്. അത് ശരിയാണെന്ന് വയ്ക്കുന്ന രീതിയിലുള്ള ബഡ്ജറ്റ് പ്രഖ്യാപനമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ആദായ നികുതിയെ സംബന്ധിച്ചിടത്തോളം 12 ലക്ഷം രൂപ വരെ നികുതി ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ശമ്പളക്കാർക്കാണെങ്കിൽ 12.75 ലക്ഷം വരെ നികുതി നൽകണ്ട. ഇത് വലിയൊരു ചുവടുവയ്പ്പാണ് മധ്യവർഗത്തിന് വികസനത്തിനും അവരുടെ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുന്നതിനും ഉതകുന്ന ഒരു ബഡ്ജറ്റാണ് ഇത്.
ചെറുകിട വ്യവസായത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒന്നാണ്. കാരണം ഒരു 12 ലക്ഷം രൂപയാണ് ഈ ചെറുകിട വ്യവസായികൾക്ക് ഒരു വർഷം ഒരു റിബേറ്റായി, മീൻസ് നമ്മുടെ സ്ലാബായിട്ട് ഉയർത്തിയിരിക്കുന്നത്. അത് തികച്ചും ഈ ചെറുകിട മേഖലയ്ക്ക് വലിയൊരു ഉണർവും ഉന്മേഷവും പകരുന്ന ഒരു തീരുമാനമാണ്.
ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ആദായ നികുതി 12 ലക്ഷം ആയി പരിധി ആക്കി ഉയർത്തിയത് വളരെയധികം സാധാരണക്കാർക്ക് സേവിങ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ 5 ലക്ഷമായിരുന്നതാണ് 12 ലക്ഷമാക്കി മാറ്റിയത്. അത് വളരെയധികം സാധാരണക്കാർക്ക് ഗുണം ചെയ്യും. അവർക്ക് സേവിങ്സ് നടത്താനുള്ള ഉപയോഗമുണ്ടാകും. അതുപോലെ തന്നെ കാർഷിക മേഖലയിലും മറ്റ് ഈ പറയുന്ന ആരോഗ്യ മേഖലയും എല്ലാം എങ്ങനെ എടുത്താലും അത് വളരെ നല്ലൊരു ബഡ്ജറ്റാണ് പിന്നെ നരേന്ദ്രമോദി സർക്കാർ ഇന്ന് അവതരിപ്പിച്ചത്.
പല ജീവനക്കാരെയും സംബന്ധിച്ചിടത്തോളം അവർ മാസാമാസം കിട്ടുന്ന ഒരു പൈസയിൽ നികുതിക്ക് വേണ്ടി 6,000-ഉം 7,000-ഉം 8,000-ഉം ഒക്കെ മാറ്റിവെക്കുന്ന കാഴ്ചയാണ് നാം ഇതുവരെ കണ്ടതെങ്കിൽ ആ പൈസയൊക്കെ അവരുടെ നിത്യോപയോഗ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ബജറ്റ് ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകിയിരിക്കുന്നത് മധ്യവർഗ മേഖലയിലാണ്.
അഗ്രികൾച്ചർ മേഖലയിൽ ഒരുപാട് ഗുണഗണങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ യൂത്തിനും ലേഡീസിനും ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കൂടാതെ ടൂറിസം മേഖലയിലെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ നമ്മൾക്കിപ്പോൾ ഉഡാൻ സ്കീമിൽ ഏകദേശം 120ഓളം എയർപോർട്ടുകൾ ഉഡാൻ സ്കീമിൽ കൊണ്ടുവരികയും 4000 പാസഞ്ചേഴ്സ്, 4 ലക്ഷത്തോളം പാസഞ്ചേഴ്സ് ഗുണകരമായ കാര്യങ്ങളെ നടക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയത്. എല്ലാം കൊണ്ട് മനസ്സിലാക്കുമ്പോൾ ഈ ബജറ്റ് മധ്യവർഗത്തിന് പ്രത്യേകിച്ച് ഗുണകരമായ ഒരു ബജറ്റാണെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്.